കുടുംബങ്ങളിലെ സർപ്പദോഷം അകറ്റാൻ പുള്ളുവൻ പാട്ടുമായി കുഞ്ചാട്ടുകര പുള്ളുവൻ കുടിൽ വീട്ടിൽ ഷീബ വീടുകൾ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് 2 ദശകങ്ങൾ പിന്നിട്ടു കഴിഞ്ഞു. കള്ളക്കർക്കിടകം എന്ന് പഴമക്കാർ വിശേഷിപ്പിച്ചിരുന്ന രാമായണ മാസത്തിൽ മുപ്പത്തടം ഗ്രാമത്തിൽ രാമായണ ശീലുകൾക്കൊപ്പം പുള്ളോൻ പാട്ടിന്റെ ഈരടികളും മുഴങ്ങുകയാണ്.
കണ്ണേറു കിട്ടിയ കണ്ണേറൊഴിയണം, നാവിൽ പറ്റിയ നാൾ ദോഷം തീരണേ. ദേഹക്കെട്ടു മുഖക്കെട്ടൊഴിയണം, അസ്മരാജാതിയൊക്കെയും തീരണേ. രാപ്പനിയോടും വേർപ്പനി തീരണം, ദൃഷ്ടിദേവത ഒക്കെയും തീരണേ.
പുതുതലമുറക്കാർക്ക് താൽപ്പര്യമില്ലാത്തതിനാൽ കാലക്രമേണ ഈ ഗ്രാമീണ അനുഷ്ഠാന കലയും അന്യം നിന്നു പോകും. മഞ്ഞുമ്മൽ, ചേരാനല്ലൂർ, ഇടപ്പള്ളി, കരുമാലൂർ, മനക്കപ്പടി പ്രദേശങ്ങളിലെ വീടുകളിൽ സ്ഥിരമായി പാടുന്നത് ഷീബയാണ്. എല്ലാ മാസവും മുടങ്ങാതെ എത്തും. തൃശൂർ, ഇടപ്പള്ളി എട്ടുകാട്ടിൽ, ചെങ്ങമനാട്, അടുവാശ്ശേരി ക്ഷേത്രങ്ങളിൽ കളമെഴുത്തുംപാട്ടും 5 പേരടങ്ങുന്ന ഇവരുടെ ടീമാണ് നടത്തുന്നത്. വൃശ്ചികമാസത്തിലെ പരിപാടികൾക്ക് കന്നിമാസത്തിൽ തന്നെ ബുക്കിംഗ് തുടങ്ങും. നാഗദൈവങ്ങളെ തങ്ങളുടെ ദേവതകളായി കണക്കാക്കുകയും യാഗങ്ങൾ നടത്തി പാട്ട് പാടുന്ന നാഗം പാട്ടുകാർ കൂടാതെ പ്രേതം പാട്ടികളുമുണ്ട്. നാഗങ്ങൾക്ക് നാഗരാജാവ്, നാഗയക്ഷി, സർപ്പയക്ഷി, മണിനാഗം, എരിനാഗം, കരിനാഗം, കുഴിനാഗം, പരനാഗം, കന്യാവ് എന്നിങ്ങനെ പേരുകളുണ്ട്. വീട്ടുകളിൽ പാടുമ്പോൾ കുടുംബാംഗങ്ങളുടെ പേരും നാളും ചേർത്താണ് പാടുന്നത്. വീട്ടുകാർ സന്തോഷത്തോടെ ദക്ഷിണ നൽകും. പുള്ളുവൻ വീണ ചരട് ഘടിപ്പിച്ച മൺകുടമാണ്. ചെമ്പുകടവും ഉപയോഗിക്കും. ഈ സംഗീതോപകരണത്തിന് 10,000 രൂപയോളം ചെലവ് വരും. ഷീബയുടെ ഭർത്താവ് സുനിൽ, മക്കൾ ശ്രുതി, അതുൽ കൃഷ്ണ എന്നിവരാണ്.